മേലെ മടത്തറ എന്ന് പറയുന്ന ഉള്ളിൽ ഇത്തരത്തിൽ കട നടത്തുമ്പോൾ ആൾക്കാർ ഇത് തേടി വരാറുണ്ട്, രുചി രുചി തേടി വരാറുണ്ട്.
ഉണ്ടുണ്ട്.
കറണ്ടൊന്നുമില്ല.
വരും.
അപ്പൊ അമ്മയുടെ ഫേവറേറ്റ് സാധനമായിട്ടുള്ള മരിച്ചീനി അല്ലേ അമ്മ?
ആ, മരിച്ചിനി ചക്കക്കാലം ചക്കയുടെ കളിയാണ്.
ഇതാണ് മരിച്ചീനി. ചക്കക്കാലായ ചക്കയാണ്, ചക്കയുടെ കളിയാണ് ഈ കടക്കകത്ത്. അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ള മരിച്ചീനിയാണ്, നല്ല ഉടഞ്ഞ സൂപ്പർ മരിച്ചീനി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പൊ രണ്ട് അമ്മമാരുടെ നടുക്കാണ് നിൽക്കുന്നത്. വളരെ സന്തോഷമാണ് ഇവിടെ നിൽക്കുമ്പോൾ. രുചിയുടെ മറ്റുട എന്ന് തന്നെ പറയണം. രുചിക്കേണ്ട ഇടം തന്നെയാണ് ഈ കുഞ്ഞു കട. ഇത് എന്നോടൊപ്പമുള്ള രത്നവല്ലി അമ്മ, എന്നോടൊപ്പമുള്ള നിർമ്മല അമ്മ, ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ കുഞ്ഞു കട നടത്തുന്നത്. പക്ഷെ ഇവിടുത്തെ ഊണൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. പക്ഷെ ഇവിടെ മറ്റൊരു പ്രത്യേകത, ഇവിടെ കറണ്ടില്ല, മിക്സി ഇല്ല, അമ്മിക്കല്ലിൽ അരച്ചാണ് ഇവിടെ കറികൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രുചിയുടെ ആ രഹസ്യം അല്ലേ അമ്മ?
ആ, ഒന്ന് ഇരുപത്തെട്ട് വർഷമായി.
രുചിയുടെ രഹസ്യം അതാണ്. എത്ര വർഷമായി അമ്മ ഈ കട ഇവിടെ നടത്തുന്നത്? ഇരുപത്തെട്ട് വർഷം കൊണ്ട് ഈ കട നടത്തുന്നു.
ഉം. ആ, നേരത്തെ നടത്തിയിരുന്നത് എൻ്റെ നാത്തൂനാണ്.
നേരത്തെ നടത്തിയിരുന്ന അമ്മയുടെ അമ്മയായിരുന്നു,
ഉം.
നാത്തൂനാണ് നടത്തിയത്. ഇപ്പോഴാണ് അമ്മ വന്നത്.
ആ, ഞാൻ വന്നിട്ട് പത്ത് വർഷമായി.
ഇപ്പൊ അമ്മ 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 എത്ര വർഷമായി?
ഇരുപത്തെട്ട് വർഷമായി ഞാനും എൻ്റെ ഞാനും എൻ്റെ മോളും കൂടെയാണ് നടത്തിക്കൊണ്ടിരുന്നത്.
അമ്മ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. രാവിലെ അപ്പൊ കാപ്പിയൊക്കെ ഉണ്ട്.
രാവിലെ കാപ്പി പറയണവർക്ക് മാത്രം കൊടുക്കും, അല്ലാതെ എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് സമയം കിട്ടില്ല.
കാപ്പി ആ കൊടുക്കും. ഈ ഉള്ളിൽ, അതായത് ഈ മേലെ മടത്തറ എന്ന് പറയുന്ന ഉള്ളിൽ ഇത്തരത്തിൽ കട നടത്തുമ്പോൾ ആൾക്കാർ ഇത് തേടി വരാറുണ്ട്, രുചി രുചി തേടി വരാറുണ്ട്.
ഉണ്ടുണ്ട്.
കറണ്ടൊന്നുമില്ല,
വരും.
ഇവിടെ ഇവിടെ മെയിനായിട്ട് ആൾക്കാർ വരണമെന്ന് പറഞ്ഞാൽ ചീനി മസ്റ്റായിട്ട് കാണും.
വെട്ടമില്ല, ചുമ്മിരി വിളക്കാണ്. ഉം
ചക്കക്കാലം വന്നാൽ പിന്നെ ഈ കടയ്ക്കകത്ത് ആളേ ഉള്ളൂ.
ചക്കയുള്ളു.
ചക്കയും ചക്കപ്പൂഞ്ചി തോരൻ, ചക്കക്കുരു വിഴുക്ക്, കൂമ്പ് തോരൻ, വാഴത്തട തോരൻ, അങ്ങനെ പറയണ്ട ഇലക്കറികൾ. ഇനി എന്ത് ഇല വെച്ച് കൊടുത്താലും അതാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടം.
ആ, അങ്ങനെയാണ് നമുക്ക് ഇവിടെ എല്ലാം അമ്മിക്കല്ലാണ്.
അമ്മിക്കല്ലാണ് എല്ലാം പ്രിപ്പറേഷൻ. അപ്പൊ ഒരുപാട് പേര് കൃത്യമായിട്ട് ഈ ഹോട്ടൽ തേടി വരാറുണ്ട് ഉള്ളിലായിട്ട്.
ആ,
ആ എത്ര മണിക്ക് സ്റ്റാർട്ട് ആകും ഹോട്ടൽ?
പന്ത്രണ്ട് പന്ത്രണ്ടര.
പന്ത്രണ്ട് മണിക്ക്.
ഉം.
ആ നേരത്തെ കാപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ വിളിച്ചു പറയണം, നമ്പറൊക്കെ ഉണ്ട്.
ആ, നമ്പറുണ്ട്. ഊണും പാഴ്സലായാലും പിന്നെ കൂടുതൽ ഊണ് വേണമെങ്കിലും വിളിച്ചു പറയാം. വിളിച്ചു പറഞ്ഞാൽ
ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളെ വിറകടുപ്പിലാണ് എല്ലാം പ്രിപ്പറേഷൻ ചെയ്യുന്നത്. നമുക്കത് നേരത്തെ വിഷ്വൽ കണ്ടതുപോലെ മീൻകറിയും പിന്നെ മീൻ പൊരിച്ചതായാലും അതുപോലെ വിഴുക്ക്, തോരൻ എല്ലാം ചീനിയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
എല്ലാം.
അതുപോലെ ഇതെല്ലാം ഉണ്ടാക്കുന്നത് അമ്മിക്കല്ലിലാണ്. കറണ്ടില്ല, മിക്സി ഇല്ല, വെള്ളം എടുക്കുന്നത് മറ്റ് അവരെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് ഓസിട്ടാണ് അവർ വെള്ളം എടുക്കുന്നത്. അപ്പൊ അവരെല്ലാം സത്യം രണ്ടമ്മമാരാണ് ഈ കടയിൽ, എല്ലാ അമ്മമാരാണ്, ഇവിടെ വേറെ ആരുമില്ല. അമ്മമാരുടെ വീട്ടിലെ ഊണ് എന്ന് പറയുമ്പോൾ വീട്ടിലെ അതേ രുചിയിൽ കിട്ടുന്ന ഒരു ഹോട്ടലിലാണ്, ഒരു കുഞ്ഞു ഹോട്ടലാണിത്. പക്ഷേ എങ്കിൽ പോലും അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ അല്ലേ കൊടുക്കും.
ആ,
ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് അവർ ചെയ്യും. അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണിത്. തീർച്ചയായും നമുക്ക് ബാക്കി ഇനി അവരുടെ ഊണും വിഭവങ്ങളൊക്കെ കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ തേടാം.
ഇത് ഇഞ്ചി,
ഇഞ്ചി, അടുത്ത നാരങ്ങ അച്ചാറ്.
നാരങ്ങ.
ഒരു ദിവസം എത്ര ഊണ് പോകും നമുക്കിവിടെ?
ഇവിടെ എനിക്ക് ഇന്നിപ്പോ എനിക്ക് എല്ലാം കൂടെ നൂറ് ഊണുണ്ട്.
നൂറ് ഊണുണ്ട്.
ഉം. നൂറ് തികയോ എന്തോ, അത് ഇന്നിപ്പോ എന്തൊരു പാടാണെന്ന് അറിഞ്ഞൂടാ. നൂറുണ്ട് ഇന്ന്.
ഉം ഉം
അതുകൊണ്ട് പത്തമ്പത് ഊണ് ഓർഡറുണ്ട്. പിന്നെ എൻ്റെ കസ്റ്റമർ.
ഉം.
ചൂട് ചോറാണ്. നമ്മളിവിടെ എത്തിയ ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ടര മണിയായതുകൊണ്ടാണ് ഈ ചൂട് ചോറ് കിട്ടിയത്. അപ്പൊ അമ്മയുടെ ഫേവറേറ്റ് സാധനമായിട്ടുള്ള മരിച്ചീനി അല്ലേ അമ്മ?
ആ, മരിച്ചിനി.
ഇതാണ് മരിച്ചീനി. ചക്കക്കാലായ ചക്കയാണ്, ചക്കയുടെ കളിയാണ് ഈ കടക്കകത്ത്.
ചക്കക്കാലം ചക്കയുടെ കളിയാണ്.
അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ള മരിച്ചീനിയാണ്, നല്ല ഉടഞ്ഞ സൂപ്പർ മരിച്ചീനി. ഇപ്പൊ പരിപ്പാണല്ലേ?
ആ,
ഈ പ- ഈ പരിപ്പിന്റെയൊക്കെ സ്വാദെന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മിക്കല്ലിൽ അരയ്ക്കുന്ന സ്വാദാണ്.
അച്ചാറുണ്ട്.
നിങ്ങൾ ഇവിടെ ഒന്ന് കഴിച്ച് തന്നെ ഇതിന്റെ ഇത് പറയണം, അത്ര രുചിയുണ്ട് എല്ലാ എല്ലാ കറിക്കും.
ആ, മ- മക്കൾ
മീൻ വറുത്തതാണല്ലേ അമ്മ?
ആ, ഇത് വറുത്ത മീൻ.
അപ്പൊ മീൻ, ഇഞ്ചി, നാരങ്ങ, ഒരു വിഴുക്കുരട്ടി, ഒരു വിഴുക്കുരട്ടി, മരിച്ചീനി, ഏർ വറുത്ത മീൻ, മീൻകറി, ഇത്രയും ചേർത്ത് ഈ അമ്മമാർ കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് എൺപത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് മടത്തറയിൽ നിന്ന് മേലെ മടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വാട്ടർ അതോറിറ്റിക്ക് ഓപ്പോസിറ്റാണ് ഈ അമ്മമാർ ഈ കട നടത്തുന്നത്. അതായത് ഉള്ള ഏരിയയാണ്, മെയിൻ റോഡൊന്നുമല്ല, ഒരു കുഞ്ഞു വഴി കൂടെ കയറി വന്നാണ് ഇവിടെ വന്ന് ആഹാരം കഴിക്കുന്നത്. ഇവിടെ എത്രത്തോളം പേര് വരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഉള്ള ഏരിയയിൽ ഇത്രത്തോളം പേര് വരുന്നെങ്കിൽ അത്രത്തോളം രുചി വിളമ്പുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ ആൾ വരുന്നത്. തീർച്ചയായും നിങ്ങൾ വന്ന് പരീക്ഷിക്കേണ്ട സ്ഥലം തന്നെയാണ് ഇവിടെ. ഇനി മീൻകറിയും കൂടെ വന്ന് ഇത് ഫിനിഷ് ചെയ്യുക, അമ്മമാരോട് യാത്ര പറയുക എന്നുള്ളതാണ്. പക്ഷേ യാത്ര പറയുമ്പോഴും നല്ല രുചി ഇടം ഇനിയും നിങ്ങളെ പരിചയപ്പെടുത്തും. തീർച്ചയായും മടത്തറ, ആ, അതായത് കൊല്ലം ജില്ലയിലെ മടത്തറ എന്ന സ്ഥലത്ത് മേലെ മടത്തറ വാട്ടർ അതോറിറ്റിക്ക് ഓപ്പോസിറ്റാണ് ഈ അമ്മയുടെ കട ഉള്ളത്. തീർച്ചയായും ഈ നിർമ്മല അമ്മയെയും രത്നാവതി അമ്മയെയും വന്ന് കാണുക, അവരുടെ ഫുഡ് കഴിക്കുക. അവർക്കൊരു ഏഹ്, പ്രയോജന, ഈ വയസ്സാ വയസ്സുകാലത്ത് അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ്. എല്ലാവരും വരും എന്ന് പ്രതീക്ഷയോടുകൂടി ഞങ്ങളിവിടെ അവസാനിപ്പിക്കുക.